എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. നല്ല സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞ നല്ലൊരു ഓണമായിരിക്കട്ടെ എല്ലാവർക്കുമെന്ന് ആശംസിക്കുകയാണ്. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് സദ്യ സ്പെഷ്യൽ മസാലക്കറിയാണ്. അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യം നമുക്ക് ഇതിന് വേണ്ടിയിട്ട് 4 ടേബിൾ സ്പൂൺ തേങ്ങയൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ഈ തേങ്ങയുടെ കളറൊന്ന് മാറാൻ തുടങ്ങുമ്പോൾ നമുക്ക് തീയൊന്ന് കുറച്ച് വയ്ക്കാം. ഈ ഒരു രീതിയിൽ വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. ഒരുപാടങ്ങ് മൊരിയിച്ചെടുക്കരുത്. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ചൂടാറി കഴിയുമ്പോൾ ഇത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഒരു കടായിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മീഡിയം വലിപ്പത്തിലുള്ള 3 ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ തീ കൂട്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. 5 മിനിറ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു 4-5 മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ ഇത് വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗ്രീൻ പീസും കൂടി ചേർക്കാനുണ്ട്. ഞാനിപ്പോൾ 1/2 കപ്പ് ഫ്രോസൺ ഗ്രീൻ പീസാണ് ചേർക്കുന്നത്. ഗ്രീൻ പീസ് ചേർത്തിട്ട് വീണ്ടും ഒരു 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ഈ ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും ഒക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതേ കടായിലേക്കാണ് നമുക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർക്കാനുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം ഒഴിച്ച ആ ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ തന്നെയാണ് എടുക്കുന്നത്. വീണ്ടും ഇതിലേക്ക് ഇനി എണ്ണയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതേ കടായിലേക്ക് നമുക്ക് കുറച്ച് സവാള ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു മീഡിയം വലിപ്പത്തിലുള്ള 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ കനം കുറച്ചിട്ട് സ്ലൈസ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. സവാള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് ചെറുതായിട്ട് വഴന്ന് വന്നു കഴിഞ്ഞ ശേഷമാണ് ഞാനിതിലേക്ക് 2 പച്ചമുളക് കീറിയതും 1.5 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കുറച്ച് കറിവേപ്പിലയും ചേർത്തത്. ഇനി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള ഇപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ നിറയെ പെരിഞ്ജീരക പൊടിയും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഈ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളിയാണ് ചേർക്കേണ്ടത്. തക്കാളി നല്ലതുപോലെ ഈ മസാലയുമായിട്ട് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടിരിക്കുന്നത് കൊണ്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഈ തക്കാളി വേവിച്ചെടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയുമായിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും ഒക്കെ പാകത്തിന് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1 കപ്പ് ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ ഇടയ്ക്ക് വെച്ച് വെള്ളം ചേർക്കുന്ന സമയത്ത് ചൂടുവെള്ളം തന്നെ ചേർക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ദേ 1 കപ്പ് ചൂടുവെള്ളവും അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ നിന്നും അല്പം താഴ്ത്തിയാണ് വെച്ചിട്ടുള്ളത്. ഏകദേശം 10 മിനിറ്റോളം അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ എല്ലാം പാകത്തിന് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് തേങ്ങയുടെ കൂട്ടാണ് ചേർക്കുന്നത്. വറുത്ത് വെച്ച തേങ്ങയിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം 4 ടേബിൾ സ്പൂൺ തേങ്ങയാണ് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നത്. നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം തീ കുറച്ച് വെച്ചിട്ട് ഒരു 7 മിനിറ്റോളം ഞാനത് അടച്ച് വെക്കുന്നുണ്ട്. ഇതിപ്പോൾ 7 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഞാനിപ്പോൾ കുറച്ച് ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് കഷ്ണങ്ങളൊന്ന് ഉടച്ചെടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഇതിപ്പോൾ ഏകദേശം നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് കുറച്ച് ചെറിയുള്ളിയൊക്കെ ഒന്ന് വഴറ്റി ചേർക്കാനുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണിനടുത്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ 4ഓ 5ഓ ചെറിയുള്ളിയാണ് വഴറ്റിയെടുക്കേണ്ടത്. ചെറിയുള്ളി ഇല്ലാത്തത് കൊണ്ട് ഞാൻ അല്പം സവാളയാണ് ചേർത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മസാലക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സദ്യയ്ക്ക് നമ്മൾ തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഡ്രൈ ആയിട്ടാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനിയിപ്പോൾ സാധാരണ ദിവസങ്ങളിൽ ചപ്പാത്തി, പുട്ട്, അപ്പം, ഇടിയപ്പം ഇതിൻ്റെ കൂടെ കഴിക്കാനാണ് നിങ്ങൾ തയ്യാറാക്കുന്നതെങ്കിൽ ഒരു സെമി ഗ്രേവി ആയിട്ടും നിങ്ങൾക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മുടെ സദ്യ സ്പെഷ്യൽ മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്. Thank you.